അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് Abu Abdillah Usman bin Affan al Amawi al Qurashi. Abu Abdillah എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ട ഉസ്മാൻ, ഉപ്പയുടെ പേര് അഫ്ഫാൻ, അഫ്ഫാൻ ഇബ്നു അബിൽ ആസ്. അദ്ദേഹം ജാഹിലിയത്തിൽ തന്നെ മരണപ്പെട്ട വ്യക്തിയാണ്. ഉമ്മ അർവ ബിൻത്ത് ഖുറൈസ്. അവര് ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന, എന്നാൽ അവരുടെ മരണം മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലഘട്ടത്തിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബവുമായി ഉസ്മാൻ റളിയല്ലാഹു തആലന്റെ ഉമ്മ ആ കുടുംബ ബന്ധം ചേരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ത്വായിഫിലാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ജനിച്ചത്. വലിയ സമ്പന്ന കുടുംബമാണ്. ഉപ്പ ഒരുപാട് സമ്പത്ത് വിട്ടേച്ചുകൊണ്ടാണ്, ബാക്കിയാക്കിയാണ് അത് അദ്ദേഹം മരണപ്പെടുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ കഴിയും. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഒരുപാട് പ്രത്യേകതകൾ അദ്ദേഹത്തിനുണ്ട്. വളരെ അറിയപ്പെട്ട, ജാഹിലിയത്തിലും ഇസ്ലാമിലും അറിയപ്പെട്ട കച്ചവടക്കാരനായിരുന്നു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് പെൺമക്കളെ, റുഖയ്യ, ഉമ്മു കുൽസൂം, രണ്ട് പെൺമക്കളെ വിവാഹം കഴിക്കുക വഴി ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചു. നാലാമതായിക്കൊണ്ട് ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രബോധനം വഴിയാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ജാഹിലിയത്തിൽ തന്നെ അബൂബക്കർ റളിയല്ലാഹു തആലന്റെ കൂട്ടുകാരനായിരുന്നു. രഹസ്യ പ്രബോധന കാലഘട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിലേക്ക് ഇസ്ലാമിനെ എത്തിച്ചു. അത് കേൾക്കേണ്ട താമസം മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് താങ്കൾ രക്തസാക്ഷിയാകും എന്ന അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹദീസിൽ കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഇദ ഉഹുദൻ, ഉഹുദ് മലയുടെ മുകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറി. വ അബൂബക്കരിൻ വ ഉമർ വ ഉസ്മാൻ, കൂടെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, ഉമർ റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. ഫറജഫ ബിഹിം, അങ്ങനെ ഉഹുദ് മല അവരെയും കൊണ്ട് വിറ കൊണ്ടപ്പോൾ ഫഖാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉസ്ബുത് ഉഹുദ്, ഉഹുദെ നീയൊന്ന് ശാന്തമാകണം, നീയൊന്ന് അടങ്ങണം. ഫഇന്നമാ അലൈക നബിയുൻ, നിന്റെ മുകളിലുള്ളത് ഒരു നബിയാണ്. വസിദ്ദീഖ് വ ഷഹീദാൻ, അതുപോലെ തന്നെ ഒരു ഷഹീദ്, രണ്ട് ഷഹീദും ഒരു സിദ്ദീഖും നിന്റെ മുകളിലുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അവിടെ സിദ്ദീഖ് കൊണ്ടുള്ള ഉദ്ദേശം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. രണ്ട് രക്തസാക്ഷികൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെയും ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെയുമാണ്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ജാഹിലിയത്തിൽ പോലും ഒരു മോഷണം നടത്തുകയോ ഒരു വ്യഭിചാരത്തിൽ ഏർപ്പെടുകയോ അങ്ങനെയുള്ള തെറ്റുകളിലേക്ക് പോയിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ധാരാളമായി ഖുർആനുമായി ബന്ധമുള്ള വ്യക്തിയായിരുന്നു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം റസൂലുള്ളാഹിയിൽ നിന്ന് ഖുർആൻ പഠിച്ച് ഖുർആൻ ഹിഫുലാക്കിയ പണ്ഡിതനായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഹിയെഴുത്തുകാരിൽ ഒരാളായിരുന്നു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം വഫാത്താകുന്ന സമയത്തുപോലും പരിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിലായിരുന്നു. ആ രക്തം, അദ്ദേഹത്തിന്റെ രക്തം ഇറ്റുവീണ പരിശുദ്ധ ഖുർആൻ ഇന്നും തുർക്കിയിൽ സൂക്ഷിച്ചു വരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു അടിമയെ അദ്ദേഹം മോചിപ്പിച്ചിരുന്നു. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം മരണം വരെയുള്ള അദ്ദേഹത്തിന്റെ കാലഘട്ടം, അതിൽ ഒരാഴ്ചയിൽ തന്നെ ഒരു അടിമയെ മോചിപ്പിക്കുന്നു എന്ന് വരുമ്പോൾ എത്രമാത്രം അടിമകളെ അദ്ദേഹം മോചിപ്പിച്ചിട്ടുണ്ടായിരിക്കും. മാത്രമല്ല, അങ്ങേയറ്റം ഹയാ ഉള്ള ലജ്ജയുള്ള വ്യക്തിയായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. ലജ്ജയുടെ പേരിൽ അറിയപ്പെട്ട സ്വഹാബിയാണ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ അദ്ദേഹത്തിന്റെ വീട്ടിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാൽ ചില ഭാഗങ്ങൾ, തുടയുടെ ചില ഭാഗങ്ങൾ അത് മറഞ്ഞിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു തആല അവിടേക്ക് കയറി വന്നു, സംസാരം നിർവഹിച്ച് അദ്ദേഹം തിരിച്ചുപോയി. പിന്നീട് ഉമർ റളിയല്ലാഹു തആല വന്നു, അദ്ദേഹം തിരിച്ചുപോയി. ഉസ്മാൻ റളിയല്ലാഹു തആല അവിടേക്ക് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ വസ്ത്രം നേരെയാക്കി അദ്ദേഹത്തോട് സംസാരിക്കുന്നതിന് വേണ്ടി നിന്നു. ഉസ്മാൻ റളിയല്ലാഹു തആല തിരിച്ചുപോയതിനു ശേഷം ആയിഷ റളിയല്ലാഹു തആല ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എന്തുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹു തആല വന്നപ്പോൾ താങ്കൾ അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, മലക്കുകൾ ലജ്ജിക്കുന്ന ഒരു മനുഷ്യന്റെ വിഷയത്തിൽ ഞാൻ ലജ്ജിക്കേണ്ടതില്ലേ എന്നതാണ്. അത്രമാത്രം ഹയാഇന്റെ വിഷയത്തിൽ, ലജ്ജയുടെ വിഷയത്തിൽ അദ്ദേഹം പ്രസിദ്ധനായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ചില ആളുകൾ മെനഞ്ഞുണ്ടാക്കി. അതിൽപ്പെട്ട ചില ആരോപണങ്ങളായി നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ ഒരു മനുഷ്യൻ അയാളുടെ ശിങ്കടികളുമായി, അയാളുടെ ഒരു കൂട്ടവുമായി മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്കെത്തി. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മോശക്കാരനാണ് എന്ന് തന്റെ കൂടെയുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി, അവരെ അത് പറഞ്ഞു പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ആൾക്കൂട്ടവുമായി കടന്നു വന്നിട്ടുള്ളത്. എന്നിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് അയാൾ ഒന്നാമത്തെ ചോദ്യം ചോദിച്ചു, അല്ല, ഉസ്മാൻ ബദറിൽ പങ്കെടുത്തിട്ടില്ലേ? അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത വ്യക്തിയാണോ? മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. രണ്ടാമത്തെ ചോദ്യം, ഉഹുദ് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ ആളുകളുടെ കൂട്ടത്തിൽ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഉണ്ടോ? അതെ, ഉഹുദ് യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടിയ കൂട്ടത്തിൽ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. മൂന്നാമത്തെ ചോദ്യം, ബൈഅത്തു റിദ്വാനിൽ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പങ്കെടുത്തിട്ടില്ലേ? അതിനും അദ്ദേഹം മറുപടി നൽകി, അതെ, ബൈഅത്തു റിദ്വാനിൽ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പങ്കെടുത്തിട്ടില്ല. ഉടനെ ഈ വന്ന വ്യക്തി അല്ലാഹു അക്ബർ എന്നുറക്കെ പറഞ്ഞു. അഥവാ നമ്മൾ ഇതുവരെ പറഞ്ഞത് ശരിയാണ്, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മോശക്കാരനാണ്, ആ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ, നമ്മുടെ വാദം അത് ശരിയാണ് എന്ന രൂപത്തിൽ അയാൾ തക്ബീർ മുഴക്കി തിരിച്ചു നടക്കുമ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ വിളിച്ചു, താങ്കൾ ഇവിടേക്ക് വരിക, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചു, എന്നാൽ അതിന്റെ വസ്തുതകൾ കൂടെ മനസ്സിലാക്കുക. ബദർ യുദ്ധത്തിൽ ഉസ്മാൻ റളിയല്ലാഹു തആല പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ അന്ന് രോഗിയായിരുന്നു, റുഖയ്യ റളിയല്ലാഹു തആല അൻഹ രോഗിയായിരുന്നു. ഭരണാധികാരിയായ പ്രവാചകനാണ് കൽപ്പിച്ചത് ആ സമയത്ത് അദ്ദേഹത്തോട് ഭാര്യയെ പരിചരിക്കാൻ. ബദർ യുദ്ധം കഴിഞ്ഞ് സ്വഹാബാക്കൾ തിരിച്ചെത്തുമ്പോൾ അവർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരണശയ്യയിൽ കിടക്കുന്ന ഭാര്യയുടെ അരികിലായിരുന്നു ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. അതുകൊണ്ട് തന്നെ ബദരീങ്ങളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തെ എണ്ണുകയും ബദറിൽ പങ്കെടുത്തവർക്ക് നൽകിയ അതേ ഗനീമത്ത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് വീതിച്ചു കൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ബദർ യുദ്ധത്തിൽ ഇളവുണ്ടായിരുന്നു എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു കൊടുത്തു. രണ്ടാമത്തെ വിഷയം, ഉഹുദിൽ നിന്ന് പിന്തിരിഞ്ഞോടിയത് നിങ്ങൾക്കറിയുമോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം മാത്രമല്ല, ഒരുപാട് സ്വഹാബികൾ പിന്തിരിഞ്ഞോടിയിട്ടുണ്ട്. അവർക്ക് പുറത്തു കൊടുത്തത് പടച്ച റബ്ബാണ്, അള്ളാഹു താലയാണ് അവർക്ക് പുറത്തു കൊടുത്തത്. അള്ളാഹു പുറത്തു കൊടുത്ത ഒരു വിഷയത്തിൽ നിങ്ങൾ അദ്ദേഹത്തെ വിചാരണ ചെയ്യുകയാണോ? മൂന്നാമത്തെ വിഷയം, ബൈഅത്തു റിദ്വാനിൽ ശരിയാണ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പങ്കെടുത്തിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ വിഷയത്തിലായിരുന്നു ബൈഅത്തു റിദ്വാൻ നടന്നിട്ടുള്ളത്.
അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനു പകരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, റസൂലുള്ളാഹിയുടെ കൈ കൈയാണ് ഇത് ഉസ്മാന് വേണ്ടി എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ബൈഅത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വളരെ ലോലമായ സൗമ്യമായ പെരുമാറ്റവും മനസ്സുമായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റേത്. പലപ്പോഴും ഖബർ കാണുമ്പോൾ അദ്ദേഹം കരയുമായിരുന്നു. ഖബറുകൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണുകളെ നനച്ചു. അദ്ദേഹം പറയുമായിരുന്നു, അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ടാണ് സ്വർഗത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നരകത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇല്ലാത്ത ഒരു പ്രയാസം, അതിനേക്കാൾ വലിയൊരു സങ്കടം ഖബർ കാണുമ്പോൾ താങ്കൾക്കുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഇന്നൽ ഖബറ അവ്വലു മനാസിലിൽ ആഖിറ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ആഖിറത്തിലെ ഒന്നാമത്തെ ഭവനം അത് ഖബറാണ്. അവിടെ ആര് രക്ഷപ്പെടുന്നുവോ പിന്നീട് അവന് രക്ഷയാണ്, അവിടെ പരീക്ഷിക്കപ്പെടുന്നവന് പരീക്ഷണമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മറുപടി നൽകി. ധാരാളമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ അദ്ദേഹം ചിലവഴിച്ചു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു സമ്പത്ത് മുഴുവൻ നൽകിയിട്ടുണ്ട്. ഉസ്മാൻ ഉമർ റളിയല്ലാഹു തആല സമ്പത്തിന്റെ പകുതി നൽകിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിൽ അവരൊക്കെ സമ്പത്ത് ചിലവഴിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ കണക്കുകൾ നോക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹും ഉമർ റളിയല്ലാഹു തആല അൻഹും അവരൊക്കെ ചിലവഴിച്ച സമ്പത്ത്, അവരുടെ ജീവിതകാലം മുഴുവൻ ചിലവഴിച്ച സമ്പത്ത്, അത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു രണ്ട് തവണ ചിലവഴിച്ച സമ്പത്തിന്റെ അത്ര പോലും ആവുകയില്ല. അത്രമാത്രം ധാരാളം സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിച്ച സ്വഹാബിയാണ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. മുസ്ലിമീങ്ങൾക്ക് കിണറില്ല, കുടിക്കാൻ വെള്ളമില്ല എന്നറിഞ്ഞപ്പോൾ മദീനയിൽ റൂമാ കിണർ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പണം കൊടുത്തു വാങ്ങി അത് മുസ്ലിമീങ്ങൾക്ക് നൽകി. മസ്ജിദുൻ നബവിക്ക് വേണ്ടി പല ഘട്ടങ്ങളിൽ അദ്ദേഹം പണം ചിലവഴിച്ചു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ വരൾച്ച ബാധിച്ച് ഹിജാസ് മുഴുവൻ പ്രയാസപ്പെട്ടപ്പോൾ തന്റെ ഒട്ടകപ്പുറത്തു പുറത്തുള്ള മുഴുവൻ സമ്പാദ്യങ്ങളും കച്ചവടത്തിന് കൊണ്ടുവന്ന മുഴുവൻ സമ്പത്തും ഭരണാധികാരി പറഞ്ഞ ആ വിലയേക്കാൾ എൻ്റെ റബ്ബ് എനിക്ക് വില നൽകും, എൻ്റെ പടച്ച റബ്ബ് എനിക്ക് ലാഭം നൽകും എന്ന് പറഞ്ഞുകൊണ്ട് അത് മുഴുവൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വീതിച്ചു നൽകി മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ജനിച്ചത് പണക്കാരനായിട്ടാണ്. മരണപ്പെടുന്ന സമയത്തും വലിയ ധനാഢ്യനായിരുന്നു, വലിയ ധനികനായിരുന്നു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. പക്ഷേ പലപ്പോഴും മസ്ജിദുൻ നബവിയിൽ ചരൽക്കല്ലുകൾ പാകിയ ഉസ്മാൻ റളിയല്ലാഹു തആലയുടെ ഭരണകാലഘട്ടത്തിൽ മദീന പള്ളി താഴെ ചരലുപാകിയിരുന്നു. ആ ചരലിൽ കിടന്നുറങ്ങുന്ന ഖലീഫയെ നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ധാരാളം സുന്നത്തു നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. മരിക്കുന്ന സമയത്തുപോലും അദ്ദേഹം സുന്നത്തു നോമ്പുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിമീങ്ങളുടെ സമൃദ്ധകാലമായിരുന്നു. ധാരാളമായി സമൃദ്ധിയുണ്ടായ, വിശാലതയുണ്ടായ, എല്ലാ തലങ്ങളിലും വളർന്ന കാലമായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലഘട്ടം. റോമും പേർഷ്യയും പൂർണ്ണമായി ഇസ്ലാമിന്റെ കുടക്കീഴിലേക്ക് അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ കടന്നു വന്നു. ഓരോ നാട്ടിലെയും ഗവർണർമാർക്ക് അദ്ദേഹം കത്തയച്ചു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ജനങ്ങളോട് നീതിയോടുകൂടെ നിങ്ങൾ വർത്തിക്കണം, നിങ്ങൾ ആരും ഭരണാധികാരികളല്ല, നിങ്ങൾ സേവകന്മാരാണ്. ഗവർണർമാരോ അവരെ ഭരണാധികാരികൾ എന്നതിനു പകരം സേവകന്മാരാകണം, ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അദ്ദേഹം ഉപദേശിച്ചു. പ്രജകളോട് അഖീദയുടെ വിഷയത്തിൽ, വിശ്വാസകാര്യങ്ങളിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി. ബിദ്അത്ത് ചെയ്യരുത് എന്ന് പ്രത്യേകമായി സാധാരണക്കാർക്ക് അദ്ദേഹം കത്തുകൾ അയച്ചു. ജനങ്ങളോട് ഏറ്റവും അടുത്ത് ഇടപഴകിയ ഖലീഫയായിരുന്നു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. ഉമർ റളിയല്ലാഹു തആല എന്ന് കേൾക്കുമ്പോൾ ഒരു പേടി ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു തആലന്റെ അരികിലേക്ക് വന്ന് ഏതു പ്രയാസങ്ങളും ഏതു പ്രശ്നങ്ങളും സാധാരണ സാധാരണക്കാർക്ക് പറയാൻ കഴിയുന്ന അത്രമാത്രം ജനങ്ങളുമായി അടുത്ത് ഇടപഴകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം ഭരണത്തിൽ വന്നതിന് ശേഷം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അവർക്ക് ഉമർ റളിയല്ലാഹു തആല നൽകിയ റേഷൻ അത് ഇരട്ടിയാക്കി തീർത്തു. ഉമർ റളിയല്ലാഹു തആല ഭരണകാലഘട്ടത്തിൽ വാർഷിക പെൻഷൻ അഞ്ഞൂറ് ദിർഹമായിരുന്നുവെങ്കിൽ ഉസ്മാൻ റളിയല്ലാഹു തആല ഭരണകാലഘട്ടത്തിൽ അത് ആയിരത്തി അഞ്ഞൂറ് ദിർഹമായി മാറി. കുട്ടികൾക്ക് പത്ത് നൽകിയിരുന്നത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അത് നൂറാക്കി മാറ്റി. അതുപോലെ തന്നെ ഏത് സമയത്തും ആർക്കും അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് സങ്കടങ്ങൾ പറയാനുള്ള അവസരങ്ങൾ ഒരുക്കി. വെള്ളിയാഴ്ച ജുമുഅക്ക് നേരത്തെ എത്തുകയും സാധാരണക്കാരെ കേൾക്കാൻ, അവരുടെ പ്രയാസങ്ങൾ അറിയാൻ പ്രത്യേകമായി ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു സമയം നിശ്ചയിച്ചു വെള്ളിയാഴ്ചകളിൽ. അതുപോലെ തന്നെ ഹജ്ജിന്റെ വേളകളിൽ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കി എല്ലാ ഭാഗത്തു നിന്നുമുള്ള ആളുകളുടെ സങ്കടം കേൾക്കാൻ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പ്രത്യേകം സമയം കണ്ടെത്തി. ഗവർണർമാർക്ക് പെരുമാറ്റച്ചട്ടം ഉസ്മാൻ റളിയല്ലാഹു തആല നിശ്ചയിച്ചു. എങ്ങനെ പെരുമാറണം, സാധാരണക്കാരെ എങ്ങനെ പരിഗണിക്കണം, ഒരാൾ പ്രയാസങ്ങളുമായി വരുമ്പോൾ അവരോട് എങ്ങനെ അതിന് മറുപടി നൽകണം, ഓരോ കാര്യങ്ങൾക്കും കൃത്യമായ പെരുമാറ്റച്ചട്ടം അദ്ദേഹം തയ്യാറാക്കി. നല്ല സാലറി അവർക്ക് നൽകി. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നവർക്ക് ശമ്പളം നിശ്ചയിച്ചു. പട്ടാളക്കാർക്ക് ശമ്പളം നിശ്ചയിച്ചു. കൃഷി ആരംഭിച്ചു. അങ്ങനെ രാജ്യം ഒരു വിശാലമാക്കി, രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ ഭദ്രമാക്കി. സക്കാത്ത് നൽകാൻ പോലും ആളുകൾ കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം മാറിയെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. മഹാനായ ഹസനുൽ ബസ്രി അദ്ദേഹം പറയുന്നുണ്ട്, പലപ്പോഴും ഉസ്മാൻ റളിയല്ലാഹു തന്റെ ഭരണകാലഘട്ടത്തിൽ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് അങ്ങാടിയിൽ വിളിച്ചു പറയും, ഇന്നിതാ നിങ്ങൾക്കുള്ള തേനൊരുക്കിയിട്ടുണ്ട്, ആ തേന് നിങ്ങൾ കൊണ്ടുപോവുക. അടുത്ത ദിവസം ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഞങ്ങൾ കേൾക്കുക, ഇന്ന് നിങ്ങൾക്കുള്ള വസ്ത്രം എത്തിയിട്ടുണ്ട്, ആ വസ്ത്രം നിങ്ങൾ കൊണ്ടുപോവുക. അടുത്ത ദിവസം ഞങ്ങൾ കേൾക്കുക, ഇതാ നിങ്ങൾക്കുള്ള വെണ്ണ എത്തിയിട്ടുണ്ട്, ആ വെണ്ണ നിങ്ങൾ കൊണ്ടുപോവുക. തൊട്ടടുത്ത ദിവസം നിങ്ങൾക്കുള്ള ധാന്യങ്ങൾ എത്തിയിട്ടുണ്ട്, ആ ധാന്യങ്ങൾ കൊണ്ടുപോവുക. ഇന്നിതാ ഈത്തപ്പഴത്തിന്റെ ദിവസമാണ്, അത് നിങ്ങൾ എടുക്കുക. അങ്ങനെ ഓരോ ദിവസവും ജനങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നൽകാൻ മാത്രം രാജ്യം വിശാലമായി തീർന്നു. പട്ടിണി പൂർണ്ണമായി മാറുന്ന അവസ്ഥയിലേക്കെത്തി. അവരുടെ ആട് മാടുകളുടെ വില ഉയർന്നു. കാരണം ആരും ആടിനെ വിൽക്കേണ്ട ആവശ്യമില്ല, അവരുടെ ഒട്ടകങ്ങളെ വിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാ വീടുകളിലും സമൃദ്ധിയാണ്, എല്ലാ വീട്ടിലും സൗകര്യങ്ങളുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു തുറമുഖം ആരംഭിച്ചു. ജിദ്ദ എന്ന പട്ടണം അത് തുടങ്ങി വെക്കുന്നത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിലുള്ള മദീന പള്ളിയുടെ രണ്ടു മടങ്ങ് വലിപ്പത്തിലേക്ക് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മദീന പള്ളിയെ ആക്കി തീർത്തു. അതുപോലെ തന്നെ കാബയുടെ ചുറ്റും ആദ്യമായി കൊണ്ട് പള്ളി നിർമ്മിച്ചത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവാണ്. അതിനു മുമ്പ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെയും ഉമർ റളിയല്ലാഹു തആല ഭരണകാലഘട്ടത്തിൽ കാബയുണ്ട്, അതിനു ചുറ്റും ആളുകൾ നിന്ന് നമസ്കരിക്കുന്ന രീതിയായിരുന്നു. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ആ കാബയുടെ ചുറ്റും പള്ളി നിർമ്മിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ അദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി. ചില അവിവേകികൾ അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞപ്പോൾ മുആവിയ റളിയല്ലാഹു തആല അൻഹു പോലെയുള്ള മഹാന്മാരായ സ്വഹാബാക്കൾ, ഉസ്മാൻ ഞങ്ങൾ അവരെ പ്രതിരോധിക്കാം, ഞങ്ങൾ അവരെ തുരത്തിയോടിക്കാം എന്ന് പറഞ്ഞപ്പോൾ പോലും തന്റെ വിഷയത്തിൽ ഒരിക്കൽ പോലും ഒരു തുള്ളി രക്തം പോലും ചിന്തരുത് എന്ന ഗുണകാംക്ഷയായിരുന്നു ആ മഹാ മനീഷിയുടെ ഉള്ളിലുണ്ടായിരുന്നത്. തന്റെ വിഷയത്തിൽ ഒരു ഫിത്നയുണ്ടാകരുത്, തന്റെ വിഷയത്തിൽ രക്തം ചിന്തരുത് എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടെ അദ്ദേഹം നിലകൊണ്ടു. അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രൂപത്തിൽ രക്തസാക്ഷിയാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഹിജ്റയുടെ മുപ്പത്തിയഞ്ചിലാണ് അദ്ദേഹം ലോകത്ത് നിന്ന് വിട പറയുന്നത്. പന്ത്രണ്ട് വർഷക്കാലത്തെ ഭരണം പൂർത്തിയാക്കി മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, നമ്മുടെ മുൻഗാമികൾ അമീറുൽ മുഅ്മിനീൻ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹു, അബൂബക്കർ സിദ്ദീഖ് തുടങ്ങിയ സ്വഹാബാക്കളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.